Hello, welcome back to my YouTube channel. അപ്പോൾ ഞാനും അമ്മയും കൂടെ ഇന്ന് ലുലു മാളിൽ വന്നേക്കാണ് ട്രിവാൻഡ്രത്തെ. അപ്പോൾ അടുത്ത ആഴ്ച ഇനി ബാംഗ്ലൂരിലേക്ക് തിരിച്ചു പോവാണ്. അപ്പോൾ പിന്നെ ഇവിടെയൊന്നും വരാൻ പറ്റില്ല, ഇനി തിരിച്ച് വരുമ്പോഴല്ലേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഞാൻ വിചാരിച്ചു എവിടെയെങ്കിലും അമ്മയെ കൊണ്ട് പുറത്ത് പോകാമെന്ന്. അങ്ങനെ നമ്മൾ ലുലുവിൽ വന്നു. പിന്നെ കുറച്ച് ഷോപ്പിങ്ങും ചെയ്യാനുണ്ട്. ഷോപ്പിംഗ് എന്ന് പറഞ്ഞാൽ ജസ്റ്റ് ഒന്ന് ഡ്രസ്സൊക്കെ ഒന്ന് നോക്കാനുണ്ട്, ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് രണ്ടെണ്ണം എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മളതേ സ്കൂട്ടറിലാണ് വന്നത്. സ്കൂട്ടറൊക്കെ പാർക്ക് ചെയ്തിട്ട് നമ്മൾ മുകളിലത്തെ ഫ്ലോറിലോട്ട് പോവുകയാണ്. അപ്പോൾ ആദ്യം നമ്മൾ വിചാരിച്ചു സൂഡിയോയിൽ കയറാമെന്ന്. അപ്പോൾ സൂഡിയോയിൽ കയറുന്നതിന് മുന്നേ നമ്മൾ ജസ്റ്റ് ഒന്ന് ലുലു ഫാഷനിലൊക്കെ ഒന്ന് കയറി നോക്കി, കളക്ഷൻസൊക്കെ ഉണ്ടോയെന്നൊക്കെ അറിയാനായിട്ട്. പിന്നെ ഇന്ന് Valentine's Day കൂടെ ആയതുകൊണ്ട് February 14 ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. 15th ഒക്കെ ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ പ്രോഗ്രാംസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അവർ കുറച്ച് കപ്പിൾസിന് വേണ്ടിയിട്ടുള്ള പ്രോഗ്രാംസൊക്കെ അറേഞ്ച് ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ആദ്യം ലുലു ഫാഷനിൽ വന്നു. അവിടെ ചുമ്മാ ക്ലോത്തിങ് സെക്ഷനിൽ കയറി ക്ലോത്ത്സൊക്കെ ഒന്ന് നോക്കാമെന്ന് വിചാരിച്ചു. എനിക്ക് തോന്നി പൊതുവേ ലുലു ഫാഷനിൽ ഭയങ്കര റേറ്റായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. പക്ഷേ ഇന്ന് കയറിയപ്പോൾ എനിക്ക് തോന്നുന്നു ഭയങ്കര റേറ്റായിരുന്നു, ഒട്ടും അഫോർഡബിൾ ആയിരുന്നില്ല. നമുക്ക് കണ്ടാൽ ഇത്രയാകുമോ എന്ന് തോന്നുന്ന ഉള്ളൊരു ഇതൊക്കെ അങ്ങനത്തെ കുറേ ഡ്രസ്സസ് ഉണ്ടായിരുന്നു. ഭയങ്കര റേറ്റായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. അറിയില്ല, ചിലപ്പം കുറച്ചുകൂടെ നല്ല മെറ്റീരിയൽ ആയിരിക്കാം. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി, ഒന്നും ഇഷ്ടപ്പെട്ടതുമില്ല, എല്ലാം ഓവർ പ്രൈസ്ഡായിട്ട് ഫീൽ ചെയ്തു. അപ്പോൾ ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് ഇതാണ് ആ പറഞ്ഞ പ്രോഗ്രാം. അവിടെ കുറച്ച് സ്റ്റാർട്ട് ചെയ്യുന്നേ ഉള്ളൂ അവർ. അപ്പോൾ അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഇനി സൂഡിയോയിൽ കയറാമെന്ന് വിചാരിച്ചു. കാര്യം സൂഡിയോയിലാകുമ്പം എനിക്ക് സൂഡിയോ ഭയങ്കര ഇഷ്ടമാണ്. ചിലർക്ക് സൂഡിയോ ഒട്ടും ഇഷ്ടമല്ല, ഒരേ മാച്ചിങ് പോലെ ഒരുപാട് കളക്ഷൻസ് ഉണ്ടെന്ന് പറഞ്ഞിട്ട്. പക്ഷേ എനിക്കിഷ്ടമാണ്, അവിടുത്തെ കളക്ഷൻസും എനിക്കിഷ്ടമാണ്. ചില സമയത്തൊക്കെ പോവുകയാണെങ്കിൽ നല്ല കളക്ഷൻസ് ഉണ്ടാവും. അപ്പോൾ എനിക്കൊരു ബാഗി ജീൻസ് വാങ്ങിക്കണം, ഒരു ബ്ലൂ കളർ എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നു ഒരെണ്ണം, പക്ഷേ അത് ചീത്തയായിപ്പോയി, നല്ല പഴയതായിരുന്നു. അപ്പോൾ ഒരു ബാഗി ജീൻസ് വാങ്ങിക്കണമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാനിങ്ങനെ നോക്കുകയാണ്, ഞാൻ ഇട്ടിരിക്കുന്ന ജീൻസിൻ്റെ കളറും ആ കളറും ഓൾമോസ്റ്റ് സെയിമാണ്, പക്ഷേ ഞാൻ ഇട്ടിരിക്കുന്നത് ബാഗിയല്ല. അപ്പോൾ ഷോർട്ട് ക്രോപ്പ് ടോപ്പൊക്കെ ഇടുമ്പോൾ നമുക്ക് ബാഗി ജീൻസ് ഇടുന്നതായിരിക്കും കുറച്ചുകൂടെ കംഫർട്ടബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഒരെണ്ണം അതെടുത്തു. പിന്നെ ഞാൻ ചുമ്മാ ടോപ്സൊക്കെ നോക്കി. ഈ ഒരു ടോപ്പും എനിക്കിഷ്ടപ്പെട്ടു. ഇതൊന്ന് ട്രയൽ ചെയ്ത് നോക്കിയപ്പോൾ നൈസായിട്ടുണ്ട്. അപ്പം ഞാൻ ഒരു ബാഗി ജീൻസും, അത് ഞാൻ ട്രയൽ ചെയ്ത വീഡിയോ ഇല്ല, ആ ഒരു ബാഗി ജീൻസും പിന്നെ ഈ ഒരു ടോപ്പും ഞാൻ എടുത്തു. അങ്ങനെ നമ്മൾ ബില്ലിംഗ് കൗണ്ടറിൽ വന്ന് ബില്ല് ചെയ്യാണ്. അതിൻ്റെ ഇടയിൽ ഞാൻ കുറച്ച് പെർഫ്യൂംസൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു, അതൊന്നും വീഡിയോ എടുത്തില്ല. പിന്നെ നമ്മൾ ഓർത്തു ഒരു കുഞ്ഞ് പീച്ച കഴിക്കാൻ, നല്ല വിശപ്പുണ്ടായിരുന്നു, സമയം ഒരു 5 മണിയായി. അപ്പം നമ്മൾ ഓർത്തു കുഞ്ഞ് പീച്ച മേടിച്ച് കഴിക്കാം. അങ്ങനെ അത് കഴിച്ചു. എന്നിട്ട് ജസ്റ്റ് ഒന്ന് വാഷ്റൂമിൽ വന്നു, ജസ്റ്റ് ഒന്ന് ഫ്രഷ് ആവാനായിട്ട്. നമ്മളിതേ മൂവിക്ക് കയറാമെന്ന് വിചാരിച്ചു. PVRൽ BROMANCE ആണ് കാണാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ആ സമയം കൊണ്ട് ഞാനും അമ്മയും കയറുന്ന സമയം കൊണ്ട് ഞാനും അമ്മയും കൂടെ വിചാരിച്ചു പോപ്കോണും പിന്നെ കോഫിയോ അല്ലെങ്കിൽ ഒരു ഹോട്ട് ചോക്ലേറ്റോ എന്തെങ്കിലുമൊക്കെ, ഞാൻ കോൾഡ് കോഫിയാണ് പറഞ്ഞത്, അങ്ങനെ എന്തെങ്കിലും വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അതും വാങ്ങിച്ചു. ഞാനിങ്ങനെ അമ്മയുടെ അടുത്ത് പറയായിരുന്നു ചേഞ്ച് ഉണ്ടോയെന്ന്, ക്യാഷ് കൊടുക്കാമെന്ന് വിചാരിക്കുകയായിരുന്നു. പക്ഷെ അമ്മയുടെ കയ്യിൽ ചേഞ്ച് ഉണ്ടായിരുന്നില്ല. അവസാനം ഗൂഗിൾ പേ തന്നെ ചെയ്തു.
ഞാനൊരു കാര്യം വിചാരിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു, ഗൂഗിൾ പേ യൂസ് ചെയ്യാതെ നമുക്ക് ക്യാഷ് മാത്രം, കുറച്ച് ക്യാഷ് എടുത്ത് വെച്ചിട്ട് അത് മാത്രം യൂസ് ചെയ്യുകയാണെങ്കിൽ എങ്ങനെയുണ്ട് ഫൈനാൻസ് മാനേജ്മെൻറ്റ് നമുക്ക് ചെയ്യാൻ പറ്റുമെന്ന് അറിയാൻ വേണ്ടിയിട്ട്. പക്ഷേ നടന്നില്ല. ഇനി നമുക്ക് ബാംഗ്ലൂർ പോയിട്ട് ട്രൈ ചെയ്യാം. അങ്ങനെ നമ്മൾ മൂവിക്ക് കയറി, മൂവി സ്റ്റാർട്ട് ചെയ്യാറായി. നമ്മൾ പോപ്കോണൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിച്ചു, അവിടെ ചില്ല് ചെയ്തിരുന്നു. ഭയങ്കര തിരക്കുണ്ടായിരുന്നില്ല തിയേറ്ററിൽ, പക്ഷേ ഓൾമോസ്റ്റ് ഒരു ഹാഫ് ടു 3/4 ഫുള്ളായിരുന്നു. അങ്ങനെ മൂവിയൊക്കെ കണ്ടിറങ്ങി നമ്മൾ കുറച്ച് വിശപ്പുണ്ടായിരുന്നു. ചെറിയൊരു പിച്ചയും പിന്നെ കുറച്ച് പോപ്കോണും അല്ലേ കഴിച്ചുള്ളൂ. അപ്പോൾ നമ്മൾ ഓർത്തു എന്തെങ്കിലും കഴിക്കാമെന്ന്. ഇപ്പോഴും ലൈറ്റായിട്ട് മതി, ലൈറ്റായിട്ട് മതിയല്ലോ, നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ലൈറ്റായിട്ട് കഴിക്കുന്നുണ്ടല്ലോ. അങ്ങനെ അമ്മ ദാ അവിടെ പോയി അപ്പുറത്ത് പോയി കസേരയൊക്കെ എടുത്തോണ്ട് വന്നു. ഞാനിങ്ങനെ ചോദിക്കുന്നത് അവിടെ ആളുണ്ടെങ്കിലോ എന്ന്. അങ്ങനെ ആളില്ലായിരുന്നു ഭാഗ്യത്തിന്. അവർക്ക് 3 കസേര മതിയായിരുന്നു. അങ്ങനെ ഫുൾ തിരക്കുമായിരുന്നു അവിടെ. ഫുഡ് കോർട്ടിൽ എപ്പോഴും തിരക്കാണല്ലോ. ഫ്രൈഡേ ഈവനിങ്ങും കൂടെ ആയിരുന്നു. അങ്ങനെ ഞാൻ ദേ മോമോസാണ് പറഞ്ഞിട്ടുള്ളത്, Himalayan chilli momos, chicken momos. പക്ഷേ എനിക്ക് പൊതുവെ സ്റ്റീം ചെയ്ത മോമോസാണ് ഇഷ്ടം. അധികം ഓയിലി എനിക്കിഷ്ടമല്ല. പക്ഷേ ഇത് പാൻ ഫ്രൈഡ് ആയിരുന്നു. ഞാൻ ചില്ലിന്ന് വിചാരിച്ചപ്പം സ്റ്റീം ചെയ്തിട്ട് അവർ ചില്ലി സോസൊക്കെ ഒഴിക്കുന്നതായിരിക്കും എന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ എനിക്കധികം ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. ഫുൾ ഓയിൽ നമുക്ക് കാണുമ്പോൾ അറിയാം ഭയങ്കര അൺഹെൽത്തി ആണെന്ന്. അങ്ങനത്തെ ഓയിലായിരുന്നു. എന്ത് പറയാനായിട്ടാ, ഒന്നുമില്ല. ഞാൻ ഭയങ്കര പ്രതീക്ഷയോടെ കാത്തിരിക്കുമായിരുന്നു മോമോസ് കഴിക്കാനായിട്ട്. പക്ഷേ എനിക്കത് ഇഷ്ടപ്പെട്ടില്ല. പിന്നെ മേടിച്ചതല്ലേ, കളയാൻ പറ്റത്തില്ല. ഞാൻ തന്നെ കഴിച്ചു. ഞാൻ ഭയങ്കര റിഗ്രറ്റോടെയാണ് ഇത് കഴിച്ചത്. ഈശ്വരാ, ഇനി എവിടെ ചെന്ന് നിൽക്കുമോ എന്തോ വെയിറ്റ്, അല്ലെങ്കിൽ എവിടെ ചെന്ന് നിൽക്കുമോ എന്തോ ഹെൽത്ത് എന്നുള്ള രീതിക്ക്. അധികം ഹെൽത്ത് കോൺഷ്യസ് അല്ല, പക്ഷേ ഇപ്പോൾ ഈയിടെയായിട്ട് കുറച്ച് ഹെൽത്ത് കോൺഷ്യസ് ആണ്. അമ്മയ്ക്കിത് ഈ ദോശയാണ് പറഞ്ഞത്. ഇതിൻ്റെ പേരെനിക്കറിയില്ല, എന്തോ ഒരു ദോശ, പക്ഷേ ഒരു വെറൈറ്റി അല്ലേ എന്ന് പറഞ്ഞ് മേടിച്ചതാണ്. കുഴപ്പമില്ല, ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു. സാമ്പാറും ചട്നിയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് തിരിച്ചു പോയി. നല്ലതായിരുന്നു. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ അമ്മയുടെ കൂടെ പുറത്തൊക്കെ വന്ന് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ചില്ല് ചെയ്ത് പോകാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. ഇനി ബാംഗ്ലൂരിൽ ചെല്ലുമ്പോൾ ഇതൊക്കെ മിസ് ചെയ്യും. അപ്പോൾ പുതിയ വിശേഷങ്ങളും പുതിയ കാര്യങ്ങളൊക്കെ ആയിട്ട് വീഡിയോ ആയിട്ട് വരാം. അതുവരെ tata, bye bye, take care.